ടി പി ചന്ദ്രശേഖരന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ ടി പി വെട്ടേറ്റ് വീണ വള്ളിക്കാടിന്റെ മണ്ണിൽ ആർ എം പിയുടെ സ്വപ്ന സാക്ഷാത്കാരമായ ടി പി സ്ക്വയർ ഉദ്ഘാടനം ചെയ്തു. രാവിലെ നടന്ന ചടങ്ങിൽ ആർ എം പിയുടെ ദേശീയ സെക്രട്ടറി മംഗത് റാം പസ്ലയാണ് സ്ക്വയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരെ സാക്ഷിയാക്കി ടി പി ചന്ദ്രശേഖരന്റെ രക്തസാക്ഷിത്വ ദിനത്തിലാണ് ടി പി വെട്ടേറ്റ് വീണ വള്ളിക്കാടിന്റെ മണ്ണിൽ ടി പി സ്ക്വയർ നാടിനായി സമർപ്പിച്ചത്. ടി പി ചന്ദ്രശേഖരൻ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് വെട്ടേറ്റ് മരിക്കുന്നത്. ചന്ദ്രശേഖരന്റെ ബൈക്കിൽ ഇടിച്ചിട്ട ശേഷമായിരുന്നു വെട്ടിക്കൊലപ്പെടുത്തിയത്. അപ്പോൾ സമയം രാത്രി പത്തേ പത്ത്. അന്ന് ഉപയോഗിച്ച ബൈക്കും പത്തേ പത്തിന് നിലച്ച വാച്ചും ബാഗും ഹെൽമറ്റുമെല്ലാം രക്തസാക്ഷി സ്ക്വയറിന്റെ കൊച്ചു മ്യൂസിയത്തിലുണ്ട്. മരിച്ചു വീണ മണ്ണിൽ നിന്നെടുത്ത ഒരു പിടി മണലും സൂക്ഷിച്ചിട്ടുണ്ട്. ചന്ദ്രശേഖരന്റെ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും കാണാനും അറിയാനും സ്ക്വയറിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന് മുന്നിൽ ടി പിയുടെ കൂറ്റൻ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് രക്തസാക്ഷി സ്ക്വയറിലേക്ക് എത്തിയത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനവും ആർ എം പിയുടെ ദേശീയ സെക്രട്ടറി മങ്കത് റാം പസ്ലെ ഉദ്ഘാടനം ചെയ്തു.
Not limited to his area only, but uh, at all India level. And also wherever the people of India live in abroad, other countries, they also remember the name of great Comrade Chandrasekharan. So their objectives failed this way. They wanted to finish the idea of Chandrasekharan, but the, they see that the idea is spreading not only in Kerala, but all over India. R M P is gaining the confidence of the people day by day. So again, I salute my great comrade, Comrade Chandrasekharan.
ബഹുജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന വിപ്ലവകാരികൾ പക്ഷികളെ പോലെയാണ് എന്ന് ഞാൻ ചില സഖാക്കളോട് പറയുന്നു. പക്ഷികൾ ഉയരത്തിലും താഴ്ചയിലും പറക്കുമ്പോഴും ചുറ്റുപാടുള്ളതെല്ലാം കൃത്യമായി കാണുന്നുണ്ട്. ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മരണം എന്നേക്കുമായുള്ള മരണമാണത്. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഒരു രക്തസാക്ഷിയുടെ മരണം. രക്തസാക്ഷികൾ അവർ വീണു പോകുന്ന ഇടങ്ങളിൽ അവസാനിച്ചു പോവുകയല്ല, അവിടെ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് പടരുകയാണ് ചെയ്യുന്നത്. അവരുടെ ആശയങ്ങൾ, അവരുടെ ജീവിത മൂല്യങ്ങൾ മറ്റിടങ്ങളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ചന്ദ്രശേഖരന്റെ ആശയങ്ങൾ ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുകയോ കേരളത്തിൽ മാത്രം പടരുകയല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും അത് വ്യാപിച്ചിട്ടുണ്ട്, ഇന്ത്യക്ക് പുറത്തും വ്യാപിച്ചിട്ടുണ്ട്.
What is the fail to make distinction between the two parties? We know, we know the difference. But here I, today I can tell you, two days back, Chief Minister of Kerala, who were sitting side by Prime Minister Modi and Adani on other side. And Modi said that you see, the communist government having a friendship with Adani. Not only that, your Chief Minister spoke there, said Adani is the partner of the state government. I can understand that he is a big man, he is a rich man, one of the richest men in the world, but he is not the partner of the state government. He is not the friend of the people. He is exploiting the people. But here the Chief Minister of Kerala, who claims to be a communist, he says Adani is the partner of our government. But here you see the R M P I. R M P I says to the people, in India we are fighting against two enemies. One are the corporate houses, corporate houses who are looting the people, who are purchasing the public sector in very cheap prices from the government.
R M P I സംസ്ഥാന സെക്രട്ടറി എൻ വേണു അധ്യക്ഷത വഹിച്ചു. R M P I Tamil Nadu secretary K Gangadhar ചത്തുരത്തിലെ digital library ഉദ്ഘാടനം ചെയ്തു. D C C president K Praveen Kumar, R M P I സംസ്ഥാന chairman T L Santhosh, O K Ibrahim, Parakkal Abdulla, N P Bhaskaran, K C Umesh Babu, Shafi Parambil M P, K K Rama M L A, K S Hariharan, G Devarajan എന്നിവർ സംസാരിച്ചു.